മത്തിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നതിനെതിരെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തീരെ ചെറിയ മത്തി പിടിക്കുന്നത് മത്തി ലഭ്യതയെ ദോഷകരമായി ബാധിക്കാൻ കാരണമാകുന്നതായി വിലയിരുത്തൽ.
പത്ത് സെന്റിമീറ്ററിൽ താഴെയുള്ള മത്തിക്കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് ഒഴിവാക്കണമെന്ന കർശന നിർദ്ദേശവുമായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം. കേരള തീരത്ത് മത്തിക്കുഞ്ഞുങ്ങൾ ധാരാളമായി പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യത്തിലാണ് C M F R I നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അനുകൂലമായ മഴ ലഭിച്ചതും കടൽ ഉപരിതലം കൂടുതൽ ഉൽപാദനക്ഷമമായതുമാണ് മത്തി വൻതോതിൽ കേരള തീരത്ത് ലഭ്യമാകാൻ കാരണമെന്ന് അടുത്തിടെ പഠനം വ്യക്തമാക്കിയിരുന്നു. എണ്ണത്തിൽ വർധനവുണ്ടായതോടെ ഭക്ഷ്യലഭ്യതയിൽ ക്രമേണ കുറവുണ്ടാവുകയും അത് വളർച്ചയെ ബാധിച്ചതായും പഠനം കണ്ടെത്തി. മത്തി ഇനി വളരില്ലെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ തെറ്റാണെന്നും C M F R I വ്യക്തമാക്കി. ചെറു മത്സ്യബന്ധനം പ്രോത്സാഹിപ്പിക്കരുതെന്നും ഉയർന്ന ഉൽപാദനക്ഷമതയുള്ള തീരക്കടലുകളിൽ എം എൽ എസ് പ്രകാരമുള്ള നിയന്ത്രിത മത്സ്യബന്ധനം വേണമെന്നുമാണ് നിർദ്ദേശം.